ഒരു മാതാപിതാക്കൾക്കും അതാണ് ഇനി കാറ്റാടി കാറ്റാടിയിലേക്ക് ൾക്കുംയപ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കോഴിക്കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു അയ്യോ കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി എന്റെ സാറുമാരെ എന്റെ കന്നി മൊട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്ന് വീരിയിച്ച് താഴത്ത് വെച്ചാൽ പോകും തലയിൽ വെച്ചാൽ ഉറും ഭരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ഞാൻ താമസിക്കുന്നത് സാറേ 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 ആ മൈലമ്മ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ കുട്ടിയൊന്ന് കാണട്ടെ പുതിയ ചിത്രമായ എന്ന സിനിമയിലെ കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ ഞാൻ സംവിധായകനും കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ ഇനി വേറെ നോക്കുകയെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അതൊരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോൾ റെഡിയായി നിൽക്കണം അയ്യ് ഞങ്ങളും വരട്ടെ താരങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും

ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ നമ്പറൊന്നും ഇല്ലായിരുന്നോ മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ടും എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കോലൻ എന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്നെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവൻറെ വയറിന്റെ എക്സ്ട്രാ ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വീഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപുറം എപ്പോഴും ഉള്ള കണ്ണുവേണം അണയാത്ത കണ്ണു ഇൻ ദി സ്കൂളിൽ പോയിട്ട് എന്താ നിങ്ങൾ പഠിച്ചേ ടീച്ചർ അമ്മ പാട്ട് പഠിピച്ചന്നോ അതോ പാഠം പഠിピച്ചോ അന്ന് ഇന്നെ പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് അന്നു തന്നെ പഠിക്കണേ പരീക്ഷയ്ക്ക് ഒന്നാമതെത്താൻ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം നമ്മുടെ കുഞ്ഞിമനയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിയും സഹപാഠികളാണ് പഠിച്ചതെന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം ിൽ നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി തുണഞ്ഞെടുക്കുകയാണ് ചിന്തൻമുയും എലിപ്പെും ഓണങ്ങളിൽ കീറി മുറിച്ച് ഒരു അമ്പ പോലെ കൊതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം കടുവാ കടുവാ താടിക്ക് കൊടുത്തിരുന്നു ഉറങ്ങുകയായിരുന്നു ഉച്ചമയക്കം ഒരു ഈച്ചയ്ക്ക് സമയം കൈ വീശി ഈച്ച ഓടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി േട്ടന് എങ്ങനെ ദേഷ്യം വരാതിരിക്കും